പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എസ്ഡിപിഐ രംഗത്ത്. ആശുപത്രിയുടെ പ്രവർത്തനം സുഗമമാക്കണമെന്ന ആവശ്യവുമായി പ്രവർത്തകർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
പെരുമ്പാവൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എസ്ഡിപിഐ പ്രവർത്തകർ പ്രതിഷേധ ധർണ നടത്തി.
നോക്കുകുത്തികളാവരുത്, നോക്കുകുത്തികളാവരുത്. സുരക്ഷാ പ്രശ്ന പേര് പറഞ്ഞ്, സുരക്ഷാ പ്രശ്ന പേര് പറഞ്ഞ് നാളുകളേറെ അടച്ചിട്ട, നാളുകളേറെ അടച്ചിട്ട ആശുപത്രി മുൻവാതിൽ തുറന്നു നൽകൂ അധികാരികളെ.
സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് കാലങ്ങളായി അടച്ചിട്ടിരിക്കുന്ന ഗവൺമെന്റ് ആശുപത്രിയുടെ മുൻവാതിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക, രോഗികളെ ദുരിതത്തിലാഴ്ത്തുന്ന ആശുപത്രിയിലെ അശാസ്ത്രീയമായ ക്രമീകരണങ്ങൾ പിൻവലിക്കുക, ഹോസ്പിറ്റൽ നവീകരണ പ്രവർത്തനങ്ങളിലെ വൻ അഴിമതി അന്വേഷിക്കുക, യുദ്ധകാലാടിസ്ഥാനത്തിൽ ഹോസ്പിറ്റലിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക, മുനിസിപ്പൽ ചെയർമാന്റെയും എച്ച്എംസിയുടെയും കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, എംഎൽഎ എൽദോസ് കുന്നപ്പള്ളിയുടെ താലൂക്ക് ആശുപത്രിയോടുള്ള ചിറ്റമ്മ നയം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. എസ്ഡിപിഐ ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
3 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേര് പറഞ്ഞ് ഈ താലൂക്ക് ആശുപത്രി മുഖ്യ കവാടം അടച്ചുപൂട്ടുകയും അതിൻ്റെ മറവിൽ
ഷെജീന സുൽഫി, സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ നേതാക്കളായ യൂസഫ് ചാമക്കാടി, ഷുക്കൂർ മരട്ടിച്ചോട്,
വികസന പ്രവർത്തനത്തിനെന്ന പേരിൽ
മറ്റ് പാർട്ടിയുടെ പഞ്ചായത്ത്
ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും യാതൊരു ഓഡിറ്റുമില്ലാതെ
ബ്രാഞ്ച് ഭാരവാഹികൾ, മറ്റ് പ്രവർത്തകരെ, ഈ ധർണ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നന്ദി പറഞ്ഞു
ഒരുപാട് പണങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ വിനിയോഗം ഫലപ്രദമായി ഉപയോഗിക്കാതെ അത് അഴിമതി നടത്തി ഇന്ന് ഇത് സംവിധാനങ്ങൾ മുഴുവൻ താറുമാറായിരിക്കുകയാണ്.
യോഗം അവസാനിച്ചായി പ്രസിഡന്റ് അറിയിക്കുന്നു.
ഇവിടെ അഴിമതി മാത്രമല്ല, ഈ ആസ്പത്രിയിൽ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നില്ല. സാധാരണ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ ആസ്പത്രി മാറി.
മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ.എസ്. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അൻവർ കോക്കാടി, മണ്ഡലം ഭാരവാഹികളായ ഷാനവാസ് കാഞ്ഞിരക്കാട്, ഷക്കീർ ഷംസുദ്ദീൻ, SDTU area president Yusuf Chamakkadi, VIM മണ്ഡലം കമ്മിറ്റി അംഗം സജീന സുൽഫി, മണ്ഡലം ട്രഷറർ മുഹമ്മദ് ഖനീഫ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.